Welcome back. Radio Keralam 1476 AM. ഞാൻ ജോബിയാണ്, എൻ്റെ കൂടെ ദീപക് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇനി നമുക്കുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ബാറ്റൺ എക്സ്ചേഞ്ചും അതുപോലെ തന്നെ വരവേൽപ്പിൻ്റെ വിന്നർ ആരാണെന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ദാ ബാറ്റൺ എക്സ്ചേഞ്ച് എന്നുള്ള ചടങ്ങ് നിർവഹിക്കുകയാണ്.
അതെ, thank you, thank you, thank you, thank you. Yes, this is called baton exchange.
Exchange.
അതെ, കൈമാറുകയാണ് show to show. <laughs> KL 1476 to Rang Tarang. അതെ
അതെ, ഇനിയൊരു 3 മണിക്കൂർ നേരത്തോളം ദീപകായിരിക്കും ഈ സ്റ്റുഡിയോയിലുള്ള കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. നിങ്ങൾക്ക് നല്ല നല്ല ഹിന്ദി പാട്ടുകൾ പ്ലേ ചെയ്ത് തരുന്നത്, നിങ്ങളോട് ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്.
അതെ.
ഓക്കെ,
അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ള വെച്ചാൽ, ഒരുപാട് പേര് ആക്ച്വലി നമ്മളുടെ എന്താ പറയുക ഷോയിൽ വിളിച്ചിട്ട് അയ്യോ കിട്ടുന്നില്ല, എന്താണ് റെസ്പോൺസ് ഇല്ലാത്തതെന്ന് ചോദിക്കാറുണ്ട്.
ആ
വാട്സാപ്പിൽ നമുക്ക് കിട്ടുന്ന മെസ്സേജസ്, പോപ്പപ്പ് ചെയ്ത് വരുന്ന മെസ്സേജിൽ മാക്സിമം നമ്മൾ പ്ലേ ചെയ്യും. റിക്വസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ 100% പ്ലേ ചെയ്തിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇന്നലെ വിളിച്ചിട്ട് കിട്ടാത്തവർ എന്തായാലും ഇന്ന് വിളിക്കണം. എന്തായാലും ഒരു ദിവസം കിട്ടും. ഇന്ന് നാളെ മറ്റന്നാൾ എന്തായാലും കിട്ടിയിരിക്കും, അതിൽ യാതൊരു സംശയമില്ല.
അതെ.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ചില പാട്ടുകളൊക്കെ നമ്മൾ ചിലപ്പോൾ ആദ്യമായിട്ട് അറിയണതായിരിക്കും. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഞങ്ങൾ എന്തായാലും തേടി പിടിച്ച് നിങ്ങൾക്ക് കേൾപ്പിച്ച് തന്നിരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ.
അതെ, 100%. പിന്നെ അതെ, പിന്നെ ചില പാട്ടുകൾ ഈ പറഞ്ഞതുപോലെ പഴയ പാട്ടുകളാകുമ്പോൾ നമുക്ക് ഓഡിയോ ക്വാളിറ്റി കിട്ടാത്തപ്പം, നല്ല ഓഡിയോ ക്വാളിറ്റി അല്ലാത്തപ്പം നമുക്കത് ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ
അതുകൊണ്ടാണ് ആ സോങ്സ് നമ്മൾ ഒമിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുന്നു.
അതെ, നിങ്ങളത് മനസ്സിലാക്കുക. പക്ഷേ അത് ഹൈ ക്വാളിറ്റിയിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും ഒക്കെ നിങ്ങളെ കേൾപ്പിച്ച് തന്നിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
അത് ഞങ്ങൾ തരുന്നൊരു വാക്കാണ്. റേഡിയോ കേരളം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്.
അതെ.
റേഡിയോ കേരളത്തിൻ്റെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. കാരണം നാളെ വെള്ളിയാഴ്ചയാണ്. റേഡിയോ കേരളത്തിൻ്റെ ആപ്പിലൂടെ നമ്മൾ ഗെയിം ഉണ്ടായിരിക്കും. KL 1476 എന്ന് പറഞ്ഞ ബസ് ആപ്പും കൂടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആപ്പിൽ നിങ്ങൾ ആൻസർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൻസർ ചെയ്യേണ്ട, ബസർ അമർത്തിയാൽ മതി. ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങളെ വിളിക്കും. നിങ്ങൾ ലോകത്തിൽ എവിടെയായിരുന്നാലും ഇവിടെ നിന്ന് ഞങ്ങൾ നിങ്ങളെ വിളിക്കും. എന്നിട്ട് ആ ചോദ്യം ചോദിക്കും. നിങ്ങൾ പറയുന്ന ഉത്തരം ശരിയാണെന്നുണ്ടെങ്കിൽ 100 റിവാർഡ് പോയിന്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുക. അത് നിങ്ങൾക്ക് ഇന്ത്യൻ കറൻസി ആയിട്ട് നിങ്ങളുടെ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ നിങ്ങൾക്ക് റിഡീം ചെയ്തെടുക്കാം.
യെസ്.
ഇനി അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾക്കത് സംഭാവനയായിട്ട് നൽകുകയും ചെയ്യാം.
അതെ
100 റിവാർഡ് പോയിന്റ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ 100 റുപ്പീസാണ്.
അതെ
നിങ്ങളൊരു 30 ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
<laughs>
നിങ്ങളിവിടെ ജോലി ചെയ്യുന്ന ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ അടുത്താവും നിങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടുക.
അതെ, യാതൊരു സംശയമില്ല.
യെസ്,
അപ്പം എന്തായാലും
വരവേൽപ്പിലേക്ക് പോവാം നമുക്ക്.
അതെ, വരവേൽപ്പ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഈ വരവേൽപ്പ് വരവേൽപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രി സിനിമ എടുത്ത് കണ്ടു. <laughs> അതെ, ഒരു രക്ഷയില്ല കേട്ടോ.
<laughs> വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമ
ഗൾഫ് മോട്ടോഴ്സ്, എൻ്റെ ദൈവമേ, ലാലേട്ടൻ എത്ത പീക്ക്.
നമ്മുടെ രാഷ്ട്രപതിയുടെ പ്രത്യേക അവാർഡ്, പരിഗണന അവാർഡും പ്രശംസയും കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്.
എന്തായാലും നോക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം 1 2 3.
ആരായിരിക്കാം ഇന്നത്തെ ആ ഒരു വിജയി?
ദൂരെ ദൂരെ കണ്ടില്ലേ ആ പാട്ടൊക്കെ വരുന്നത്. ഓക്കെ, 107 ഖത്തറിൽ നിന്നും
107 ഖത്തറിൽ നിന്നാണെങ്കിൽ 107, യെസ്, ഷെരീഫ്.
ഷെരീഫ്, കൺഗ്രാറ്റുലേഷൻസ്. ഇന്നത്തെ വരവേൽപ്പിന്റെ വിന്നർ താങ്കളാണ്.
ഖത്തറിൽ നിന്ന് ഷെരീഫ് കൊണ്ടുപോയി ഇന്ന്.
അതെ.
ബാക്കിയുള്ളവരാരും പേടിക്കണ്ട, നിങ്ങളുടെ നമ്പറെല്ലാം മന്ത്ലി ലോട്ടിലേക്ക് പോകുന്നതാണ്. അവിടെ നിന്ന് നല്ലൊരു സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
ഷെരീഫ് ഖത്തറിൽ നിന്ന് ഇനിയിപ്പം മംഗലാപുരോ കോയമ്പത്തൂരോ ട്രിവാൻഡ്രോ കൊച്ചിയോ കണ്ണൂരോ കോഴിക്കോടോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല. വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്താണ് കിട്ടാൻ പോകുന്നത്?
ഒരു കിടിലൻ ഡിന്നർ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാം. ഒപ്പം ഒരു ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരാം. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ നിങ്ങളുടെ സന്തോഷം നമ്മുടെ മറ്റ് ശ്രോതാക്കളെ കൂടെ നമ്മൾ കാണിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
അതെ,
നമുക്ക് പതുക്കതാ ഇവിടുന്ന് പോകാനായിട്ടുള്ളൊരു സമയമായിരിക്കാണ്.
സമയമായിരിക്കുന്നു. അതെ,
ഒരുപാട് കോൺടെസ്റ്റുകളുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിലെല്ലാം പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. സമ്മാനങ്ങൾ വാരിക്കോരി നേടുക, അല്ലേ? അതിനേക്കാൾ ഉപരി നല്ലൊരു അവസരമാണ് കിട്ടുന്നത്, അത് മുതലാക്കാനായിട്ട് ശ്രമിക്കുക.
അത്രയേ ഉള്ളൂ. അതെ, ഓക്കെ. അപ്പോൾ എന്തായാലും വാർത്തകൾക്ക് ശേഷം ഞാനെത്തും.
Okay,
കേട്ടുകൊണ്ടിരിക്കുക 1476.
Radio Keralam 1476 AM. Stay tune.